ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. എൻ്റെ വൈകുന്നേരത്തെ അടുക്കള വിശേഷം. നമുക്കൊന്ന് ചെന്നാലോ? രാവിലെ എല്ലാം ഇട്ടെറിഞ്ഞാണ് ഞാൻ പോയത്. രാവിലത്തെ ഓട്ടടാ ഓട്ടം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നാലോ, അയ്യോ ഞാനിതെല്ലാം തന്നെ ഞാൻ തന്നെ ചെയ്യണല്ലോ എന്നുള്ളൊരു മടുപ്പും. ആ ചെയ്യാതിരിക്കാതെ വയ്യാലോ. ഫസ്റ്റ് കഴുകാനുള്ള പാത്രങ്ങളും കഴുകി ബാക്കി മാറ്റി വെക്കുവാണെങ്കിൽ പകുതി ആശ്വാസം. പിന്നെ ഇനി കൗണ്ടർ ടോപ്പ് മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ട് അങ്ങ് ക്ലീൻ ആക്കി പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ആദ്യം തന്നെ കഴുകി വെച്ച് അടുക്കള ക്ലീൻ ആക്കി കഴിയുമ്പോഴേക്കും കുറച്ച് പണിയെങ്കിലും ഒതുങ്ങുമല്ലോ. അത് കഴിയുമ്പോഴേക്കും ചോറും കറിയും വെക്കാം. ഇപ്പൊ അതെ ഒരു റിഫ്രഷ്മെന്റിന് വേണ്ടി രണ്ട് ചന്ദനം തിരിയും കത്തിച്ചു വെച്ചിട്ടുണ്ട്. എനിക്കിതൊക്കെയാണ് ഒരു റിഫ്രഷ്മെന്റ് തരുന്നത്. ചിലർക്ക് പാട്ടാവാം, പാട്ടൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. ചിലര് ഇങ്ങനെ സീരീസ്, മൂവീസ് എല്ലാം ഇങ്ങനെ മൊബൈലിലൊക്കെ ഓണാക്കി അത് കണ്ടുകൊണ്ട് എൻജോയ് ചെയ്ത് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നതും അടുക്കള പണിയൊക്കെ ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. ചിലരാണെങ്കിലോ ആരോടെങ്കിലും കത്തി വെച്ചോണ്ടായിരിക്കും അടുക്കള പണികളൊക്കെ ചെയ്യുന്നത്. അതും എനിക്കിഷ്ടം. അത് രാവിലത്തെ സ്മൂത്തി ആയിരുന്നു, അത് കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു, അതും ഞാൻ അകത്താക്കി. നോക്കുമ്പോഴതാ കുറച്ച് പഴം നാളത്തേക്ക് വെച്ചാൽ അത് കളയാനേ കൊള്ളുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ആരും കഴിക്കാൻ പോകുന്നില്ല, അപ്പൊ കുറച്ച് പഴംപൊരി ഉണ്ടാക്കുവാണെങ്കിലോ ആരെങ്കിലുമൊക്കെ കഴിച്ചോളും. അപ്പോൾ നമുക്കുള്ളൊരു വിശപ്പിന് ശമനവും കിട്ടും, പിള്ളേർക്കും വീട്ടിലുള്ളവർക്കും കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഞാൻ അങ്ങനെ ബനാന ഫ്രൈ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണമേ ചോറ് വെക്കാനും കറി വെക്കാനൊക്കെ ഉള്ളത്. ഇന്ന് പ്രത്യേകിച്ച് കറികളൊന്നും ഭയങ്കരമാക്കി ഉണ്ടാക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷേ ചോറും എന്തെങ്കിലും ചാറ് കറി അങ്ങനെ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കി സെറ്റാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചത് കുറച്ച് മീൻകറിയും ചോറും വെക്കാന്ന് മാത്രമാണ്. സാധാരണ എന്തെങ്കിലും തോരനോ പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് ഞാനിപ്പോ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ സൈഡില് പഴംപൊരിയും ഉണ്ടാക്കുന്നുണ്ട്, രാത്രിത്തേക്കുള്ള കഞ്ഞിക്കും വെക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കെ രാവിലത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അതും അതിന്റെ ഇടയിൽ കൂടി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചൂടായി വന്നപ്പോഴേക്കും ഞാനത് വാർക്കാനായിട്ട് വെച്ചു. ഇങ്ങനെ സ്പൂൺ ഇങ്ങനെ വാർക്കുമ്പോൾ സ്പൂൺ അതിന്റെ ഇടയിൽ കയറ്റി വെക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് വെള്ളവും വാർന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ രാത്രിത്തേക്കുള്ള കഞ്ഞിക്ക് വേണ്ടിയുള്ള അരി കഴുകി കലത്തിലേക്ക് ഇട്ട്.
ഇനി ഞാൻ പറഞ്ഞില്ലേ കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അയിലയാണ് ഇന്ന് കിട്ടിയത്. മീനിനൊക്കെ എന്താ വില, അയ്യോ. പക്ഷെ എനിക്ക് മീനില്ലാതെ പറ്റില്ല. 2 ദിവസം 3 ദിവസമൊക്കെ ഞാൻ പിടിച്ച് നിൽക്കും. നാലാം ദിവസം എനിക്ക് മീൻ വേണം. മീനുണ്ടെങ്കിൽ മര്യാദക്ക് ഭക്ഷണവും കഴിക്കാം എന്നാണ് എൻ്റെ ചിന്താഗതി. ചിലർക്ക് അങ്ങനെയല്ലല്ലോ, എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ. അപ്പൊ ഞാനിത് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിച്ചതെങ്കിലും അവരിങ്ങനെ കത്തി വെച്ചിട്ടൊന്നും ഒന്നും ചെയ്യില്ലല്ലോ. അപ്പൊ ഞാൻ അതൊക്കെ ചെയ്ത് സൈഡിൽ കുറച്ച് മുളകൊക്കെ ഉണ്ടായിരുന്നു, അതും വെട്ടി പീസാക്കി നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് മാറ്റി വെച്ച്. ഇനി മീൻകറിക്ക് വേണ്ടിയുള്ള ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞപ്പോഴേക്കും എണ്ണയും ഒഴിച്ച്, എണ്ണ ചൂടാവുമ്പോഴേക്കും എന്തിടും, നമ്മൾ ചതച്ച് വെച്ചേക്കണം ഇഞ്ചിയും ഉള്ളിയും ഒക്കെ ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് അങ്ങ് നന്നായി വഴറ്റി. അതിനുശേഷം നമ്മൾ മീൻകറിക്ക് ആവശ്യമായുള്ള പൊടികളെല്ലാം ഇട്ട് മൂപ്പിച്ച് വന്നപ്പോഴേക്കും ഞാൻ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാലിൽ ഒഴിച്ച് മീൻ കഷ്ണങ്ങളും ഇട്ട് കൊടംപുളി ഇട്ട് അടച്ചു വെച്ച് അങ്ങ് വേവിച്ച്. ഇത്രയൊക്കെയുള്ളൂ എൻ്റെ പണി. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ എങ്ങനെയാണാവോ ഇത്രയും പാത്രങ്ങൾ വരുന്നതെന്ന് എനിക്കറിയില്ല. ചെയ്യുന്തോറും ചെയ്യുന്തോറും പാത്രങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവാണല്ലോ. അപ്പൊ അതൊക്കെ ഞാനൊന്ന് ക്ലീൻ ആക്കി ഒതുക്കി വെള്ളമൊക്കെ നിറച്ച് വെച്ച് അടുക്കളയിൽ അത്യാവശ്യം തുടച്ച് ലൈറ്റൊക്കെ ഓഫാക്കി ഭക്ഷണവും കഴിച്ച് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങി. ടാറ്റാ.